UKയിൽ സ്ട്രോബെറിയും റാസ്ബെറിയും കാണാൻ വേണ്ടി വന്നേക്കട്ടാ.
ഹായ് ഗായ്സ്, ഞാനെന്നുള്ളത് വോൾവർഹാംപ്ടണിലാണ്. അപ്പോൾ നമ്മൾ സ്ട്രോബെറീസും റാസ്ബെറീസും ഉള്ള സ്ഥലത്താണ് നമ്മളെന്നുള്ളത്. അപ്പോൾ അവിടുത്തെ ഈ ഇപ്പോൾ സമ്മറായ ഇവിടെ അവരിത് ഉണ്ടാക്കിയിട്ട് നമുക്കെടുക്കാം. ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ ഇവിടെ അപ്പുറത്ത് ഈ ബേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡക്കും. അപ്പോൾ പിള്ളേർക്ക് വേണ്ടി പാർക്കുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും പിള്ളേർക്ക് പാർക്കുകളുണ്ടാവും. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ കളിച്ച് അവർക്ക് ഒന്ന് കൂട്ടുകൂടി ഇതാക്കാം. എല്ലായിടത്തും ഈ മീൻസ് UKയിൽ ഇപ്പോൾ കുറേ പാർക്കുകളുണ്ട്. ഇപ്പോൾ ക്രിക്കറ്റ് കളിക്കുന്നിടത്തും സൈഡിൽ പാർക്കുകളുണ്ട്. അപ്പോൾ നമുക്ക് പിള്ളേരായിട്ട് പോവുകയാണെങ്കിൽ അവരെ കൊണ്ട് കളിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ അവർക്കൊരു ഹാപ്പിനെസ്, അത് നല്ലൊരു അടിപൊളി ഐഡിയ ആണ്.
പൊട്ടിച്ച് നല്ല പഴുത്തത് നോക്കിട്ടാ.
ഉള്ളിലുണ്ടാവും അങ്ങനെ കുനിഞ്ഞ് നോക്കുമ്പോ ഉള്ളിലുണ്ടാവും.
നിങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തരണോ രണ്ടുപേരുടെയും?
ഫുൾ സ്ട്രോബെറീസ് ആണ് അതിന്റെ ഉള്ളിൽ.
ആ.
നമുക്ക് പറിക്കാനും പറ്റും.
ആ, പിന്നിലുണ്ട്. കാണാൻ പൊട്ടിച്ച് വായിട്ടോ. ആ, അപ്പളേക്ക് കയറ്റിയോടാ.
വായിലിടാൻ.
കാണണ്ട കാണണ്ട. ഏ ഏ ഇത് പൊട്ടിച്ച് വായിട്ടൊക്കെ ആരും കാണാൻ പറ്റാ മതി.
കുറഞ്ഞു കേട്ടാ.
ആ, പഴുപ്പ് ഇല്ലേ? ഓക്കേ.
ഇതാ.
എപ്പോഴും പൊട്ടിക്കുമ്പോണ്ടല്ലോ. നോക്കിയേ നോക്കിയേ. ഒരു മുത്തനടാ വീണതാ.
സ്ട്രോബെറി ഫാമിൽ 10 മണി.
നമുക്ക് താത്ത ഇവിടെ പോയാലൊന്ന്.
കണ്ട, നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് പൊട്ടിച്ചിട്ടല്ലേ?
ഫ്രീ ആണ്, പൈസ കൊടുക്കണം.
പൈസ കൊടുക്കണോ?
അവസാനം വെയിറ്റിനനുസരിച്ച് പൈസ കൊടുക്കണ്ട.
തിന്നോ.
ഹായ് ഗായ്സ്, ഇനി നമ്മൾ റാസ്ബെറി നോക്കാനുള്ള ഇതാട്ടാ. സ്ട്രോബെറി നമ്മുടെ കഴിഞ്ഞു. ഇനി റാസ്ബെറിക്ക് വേണ്ടിയിട്ടുള്ള സ്ട്രോബെറി ഞാൻ എല്ലാവരും കാണിച്ചു തന്നിട്ടാ. ഇനി റാസ്ബെറി. ഓക്കെ, ഹായ് വാ. ഏണ്ട് മധുരണ്ട? മധുരണ്ട്.
ഫോട്ടോ എടുക്കും.
കണ്ട ഗൈസ്, ഇതേപോലെ റാസ്ബെറി പൊട്ടിക്കാൻ, സ്ട്രോബെറീസ് പൊട്ടിക്കാനും കുറേ ആൾക്കാരുണ്ട്.
Я тут! Ти де?
കണ്ട, എല്ലാവർക്കും ഒരു ചെറിയൊരു കൊട്ട പോലത്തെ സാധനം കിട്ടും, ബോക്സ്. ആ ബോക്സ് നമുക്ക് എടുത്തിട്ട് ഏറ്റവും ലാസ്റ്റ് അവിടെ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുത്താൽ മതി. പക്ഷെ ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റില്ല, പക്ഷെ നല്ലോണം കഴിക്കുന്നുണ്ട്.
Чекай, Мірлана, ти де? Бачу, бачу, давай.
ഈ സ്ട്രോബെറിനെയും റാസ്ബെറിനെ പറ്റി നിനക്ക് എന്ത് പറയാനുള്ളത്, ഇങ്ങനത്തെ ഒരു സെറ്റപ്പിനെ പറ്റിയിട്ട്?
ഒന്നും പറയാനില്ല, നൈസായിണ്ട്.
അല്ലേ? ശരിക്കും നമ്മളവിടെയും വേണമല്ലേ ഇതേപോലത്തെ? രസമല്ലേ ഇതേപോലെ? ഇതിപ്പോൾ ഇതെല്ലാം കൂടി പൊട്ടിച്ചിട്ട് നമ്മളവിടെ കൊടുത്തു കഴിഞ്ഞാൽ എത്ര ഫണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും.
പറയും. പരമാവധി തിന്നിട്ട് പോവാം.
പരമാവധി ഇവിടെ തിന്നിട്ട് പോകാൻ വേണ്ടിയിട്ട് കണ്ട, തിന്നുന്ന കണ്ട, അത് അങ്ങനത്തെ ഒരു വ്യക്തി. ഓ, എന്തോ റാസ്ബെറിയിൽ അടിയിൽ വീണ് കിടക്കണ നോക്കി. നല്ല മുതലുണ്ട്.